ചേട്ടാ, ഈ സിനിമയിലാണെങ്കിൽ ഈ ഭക്ഷണ രംഗങ്ങളിലൊക്കെ ചേട്ടൻ്റെതായിട്ട് ചില കോൺട്രിബ്യൂഷൻസ് ചെയ്യാറുണ്ട്. ഓരോ സീനിൽ ചേട്ടൻ്റെ കോൺട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ എന്തേലും?
അങ്ങനെ കോൺട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഒരു സിനിമ ട്വൻറ്റി ട്വൻറ്റി.
ഉം.
അപ്പോൾ അതിനകത്ത് ദിലീപേട്ടന് ഭയങ്കര ആഗ്രഹമാണ് എന്നെ അതിനകത്ത് ഒരു സീനിലെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തണം, കാരണം അവൻ നമ്മുടെ ആളാണല്ലോ, അതുകൊണ്ട് അവനെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ പടത്തിൽ ഒഴിവാക്കുന്ന എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ ഒന്നുമില്ല, ഒരു ചായക്കട സീനുണ്ട്, അതിനകത്ത് നീ ചായ ചായയൊക്കെ എടുത്ത് കൊടുക്കുന്ന ആളായിരിക്കും, എന്തെങ്കിലും ഒരു തമാശ.
ഉം. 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 ഉം.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ഐഡിയ പറഞ്ഞു, എനിക്കൊരു പുട്ടുണ്ടാക്കി തരാമെന്ന് ചോദിച്ചു.
ഉം. പുട്ടോ?
അവൻ പറഞ്ഞു പുട്ടോ എന്ന് ചോദിച്ചു. അല്ല, ഒരു പുട്ട് കിട്ടിയാൽ നല്ലതായിരിക്കും, അത് ഇച്ചിരി ഓവർ സൈസ് ആയിരിക്കണം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പെട്ടെന്ന് ആർട്ടിൻ്റെ ആൾക്കാരെ, ആ ഡയറക്ടർ പെട്ടെന്ന് പോയിട്ട് ഒരു പുട്ട് ഈ വലിപ്പമുണ്ട്, മനസ്സിലായോ, ഒരു പുട്ടുണ്ടാക്കി നല്ല ആവി പറക്കുന്ന അതിഗംഭീര ഒരു പുട്ടും കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ ആ പുട്ടിങ്ങനെ എടുത്ത് ഞാനിങ്ങനെ കൊണ്ടുവരിക, ഒരാൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ സെൻറ്റേട്ടൻ മാറി നിന്നിട്ട് നോക്കുന്നുണ്ട്, ഇതിലും ഭേദം നിനക്ക് കൂപ്പിൽ തടി പിടിക്കാൻ പറ്റുമോ, അതായിരിക്കുമല്ലോ എളുപ്പം. അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ നമ്മൾ ചില കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഒരുപാട് ആൾക്കാർക്ക് മിക്കവാറും ഞാൻ ചെല്ലുന്നിടത്തേക്ക് ഞാൻ തന്നെ കുറേ തമാശകളൊക്കെ ഉണ്ടാക്കും.
ഉം.
നമ്മളെ തമാശ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ വേറെ ആർക്ക് തമാശ ഉണ്ടാക്കാനുള്ള സ്പേസ് കൊടുക്കാറില്ല.
ആ
എന്നിട്ടും അതിനകത്ത് ചില കൂട്ടുകാർ ടിനിയൊക്കെ ഭയങ്കരമായിട്ട് തമാശകൾ ഉണ്ടാക്കാറുണ്ട്.
ആ ശരിക്കും അത് പറഞ്ഞപ്പോഴാ ടിനി ചേട്ടനും അജയ് ചേട്ടനും തമ്മിൽ ഭയങ്കര വേവ് ലെങ്ത് അല്ലേ? അതെനിക്ക് തോന്നുന്നു ധർമ്മജൻ ചേട്ടനും
അല്ല, ലെങ്ത് കൂടുതൽ അവനാണ്, എനിക്ക് ലെങ്ത് കുറവാണ്.
എന്തോ ഭയങ്കര വേവ് ലെങ്ത് ആന്ന് പറയുന്നേ.
അല്ല, വേവ് ലെങ്ത്തൊക്കെ അവനെ എന്നെ വെച്ചിട്ട് അവൻ തമാശ കളിക്കുകയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു തമാശ ഉണ്ടാക്കാൻ ഒരു കാരണം വേണ്ടേ, അതിനുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഞാൻ, സെറ്റ് പ്രോപ്പർട്ടി പോലെ, അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ ഞങ്ങളിപ്പോൾ ഒന്നിച്ച് എത്രയോ കാലമായി ഷോയും അതുപോലെ പരിപാടികളൊക്കെ.
എങ്ങനെയാ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയേ?
ഞങ്ങൾ കണ്ടുമുട്ടിയത് സ്റ്റേജ് ഷോയ്ക്ക് വെച്ചാണ്. അതായത് യുവജനോത്സവ മത്സരം, നയൻറ്റി വൺ ആണോ നയൻറ്റി ടു ആണോ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ മത്സരിക്കാൻ വേണ്ടി വരിക മിമിക്രി.
ഉം.
അപ്പോൾ ഇദ്ദേഹം മഹാരാജാസിൻ്റെ ആളാണ്. മഹാരാജാസിൻ്റെ ആൾക്കാർക്ക് ഇച്ചിരി ജാടയും ഗമയൊക്കെ കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും എറണാകുളത്ത് നടക്കുന്ന മത്സരമാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരൻ ഒത്തിരി ഹൈറ്റ് കൊണ്ട് നല്ല മിടുക്കനായിട്ടൊരാൾ വന്ന സമയത്ത് പുള്ളിയുടെ മുട്ട് എൻ്റെ ഇവിടെ ഒന്ന് ചെറുതായിട്ട് തട്ടി.
ഉം.
തട്ടിയപ്പോൾ ഞാൻ ഹലോ താഴെ ചില ആൾക്കാരൊക്കെ ഉണ്ടേ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ ബാഡ്ജൊക്കെ കുത്തി നിൽക്കുന്നത്, ചെസ്റ്റ് നമ്പറൊക്കെ കുത്തിയിട്ട് എന്നെ നോക്കിയൊരു പുച്ഛഭാവമൊക്കെ, ഇപ്പം വന്നിട്ട് എന്ത് ചെയ്യാനാന്നൊക്കെ ഉള്ള രീതി.
ഉം.
അങ്ങനെ പുള്ളി മിമിക്രി ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പ്രൈസ് വന്നപ്പോൾ ഒന്നാം സ്ഥാനം ആർക്കാ ഊഹിക്കാവോ?
അജയ് ചേട്ടനായിരിക്കും.
അല്ല, സലീം കുമാർ. സലീമേട്ടൻ ഒന്നാം സ്ഥാനം, എനിക്ക് രണ്ടാം സ്ഥാനം, ടിനിക്ക് മൂന്നാം സ്ഥാനം.
ആ
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അത് പത്രത്തിലൊക്കെ വന്നു. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്.
ഉം.
ശരിക്കും ആ മുട്ടൊരു മുട്ട് തന്നെയായിരുന്നു. ഇപ്പം ചോദിച്ചത് കറക്റ്റായിരുന്നു. അങ്ങനെ മുട്ടി, മുട്ട് വെച്ചെൻ്റെ മുട്ടിയിട്ട് എനിക്ക് വേദന എടുത്തപ്പോൾ ഞാൻ ഹലോ അത്രേ ഉള്ളൂ.
ആള് താഴെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതിനുശേഷം ഭയങ്കര ഫ്രണ്ട്സായി.
പിന്നീട് ഞങ്ങൾ ഒന്നിച്ച് പ്രോഗ്രാംസ് ആദ്യം കോട്ടയം നസീർ നസീർക്കയുടെ ട്രൂപ്പിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാദിർഷിക്കയുടെ ട്രൂപ്പിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ഒന്നിച്ച് ട്രൂപ്പിട്ടു.
ചേട്ടാ, ഈ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുമ്പോഴേ ഏറ്റവും കൂടുതൽ സ്റ്റേജ് ആർട്ടിസ്റ്റുകൾക്ക് വരുന്ന ഒറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് എത്താൻ ഒക്കുകയില്ല. വെപ്രാളം പിടിച്ച് ഓടിക്കതച്ചൊക്കെയാണ് കയറി ചെല്ലുന്നത്. അത് പല പ്രശ്നങ്ങളുടെ ഇടയിലായിരിക്കും വരുന്നത്. പക്ഷെ ചേട്ടൻ അത് ഭയങ്കരമായിട്ട് അതിനെ ഒന്ന് ചെയ്ത് ബാലൻസ് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ ആ ഷോയിലുണ്ടെങ്കിൽ ചേട്ടൻ അത് ഭയങ്കരമായിട്ട് സോൾവ് ചെയ്ത് പോയിട്ടുണ്ട്. അതെങ്ങനെ ചേട്ടാ ചെയ്യാൻ പറ്റുന്നത്?
അതൊരു ഷൂട്ടാണെങ്കിൽ നമുക്ക് സെറ്റ് വെയിറ്റ് ചെയ്യും. പക്ഷേ ഒരു സ്റ്റേജാണെങ്കിൽ ഓഡിയൻസ് വെയിറ്റ് ചെയ്യില്ല.
ആ നേരാ.
നമ്മളെല്ലാം നമ്മുടെ സാമ്പത്തികമൊക്കെ പറഞ്ഞ് കണക്കൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് അഡ്വാൻസ് മേടിച്ചിട്ട് എത്തുന്ന ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്കൊരു ടൈം പറഞ്ഞിട്ടുണ്ട്, ആ ടൈമിൽ നമ്മൾ എത്തിയേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ചില സമയത്ത് ചില എന്താ പറയുക, പണ്ട് കാലത്തൊക്കെ നമുക്ക് ഇന്ന് കിട്ടുന്ന ശമ്പളമായിരുന്നില്ല, വളരെ ചെറിയ പൈസയായിരുന്നു. ആ സമയത്ത് ഈ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്ന കാലം വരുന്ന പ്രോഗ്രാമുകളൊക്കെ മിക്കതും എടുക്കും. എടുത്തു കഴിയുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പ്രോഗ്രാം കുഴപ്പമാവും. കാരണം ഈ ടൈം ഷെഡ്യൂൾ ചെയ്യുമ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ മാറ്റം വന്നാൽ ലാസ്റ്റത്തെ പ്രോഗ്രാമിന് കുഴപ്പമാവും.
ആ ശരിയാ ശരിയാ.
അങ്ങനെ നാല് പ്രോഗ്രാം എടുത്തു ഒരു ദിവസം. ഒന്ന് ആലോചിച്ച് നോക്കി.
അയ്യോ, അതും ഈ സന്ധ്യയ്ക്ക് ശേഷം
മുഴുവൻ എൻ്റെ ആക്രാന്തമല്ല, മൂന്നെണ്ണം എൻ്റെ ആക്രാന്തം, പിന്നെ ഒരെണ്ണം എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പ്രോഗ്രാം അവനായിരുന്നു.
ചെയ്തതാ. ആ
അങ്ങനെ ആദ്യത്തെ പ്രോഗ്രാമിന് ഞാൻ അറ്റൻഡ് ചെയ്തു. രണ്ടാമത്തെ പ്രോഗ്രാമിന് ചെന്നപ്പോൾ അവിടെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു.
ആ
പുള്ളി ഒരു മണിക്കൂർ പ്രസംഗിച്ചു. അതോടുകൂടി എൻ്റെ സംഗതി മുഴുവൻ കയ്യിൽ നിന്ന് പോയി.
അയ്യോ, സമയം നേരം പോയി.
ആ മൂന്നാമത്തെ പ്രോഗ്രാം കഴിഞ്ഞ് നാലാമത്തെ പ്രോഗ്രാമിന് ഇദ്ദേഹത്തിൻ്റെ എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റിൻ്റെ സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് മൂന്നര മണിയായി.
ആ ആ ആ അയ്യോ.
കൂ എന്നുള്ള സൗണ്ടൊക്കെ കേൾക്കും, മീൻകാർ കടന്നു പോകുന്ന ആ സമയത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കുഴപ്പമായി. അന്നേരം ഞാൻ കേൾക്കുന്നുണ്ട്, പക്രുവിനെ ഒന്നും ചെയ്യണ്ട, ബാക്കി എല്ലാവന്മാരും ഇടിച്ചോന്നൊക്കെ പറയുന്നത് വണ്ടിക്കകത്ത് കേൾക്കാം.
ആ
അപ്പോൾ അങ്ങനെ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്ത ആൾ എൻ്റെ സീറ്റിൻ്റെ ഇപ്പുറത്തിരിക്കുക. അപ്പോൾ ഡോറ് പോലും തുറക്കാതെ ഇവിടെ ഇരുന്ന ആളെ അവരങ്ങ് വലിച്ചെടുത്തു ആൾക്കാർ, എൻ്റെ കൂട്ടുകാരനെ.
അയ്യോ. ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ അവരോട് പറഞ്ഞു, എന്ത് ശിക്ഷയാണ് അവന് കൊടുത്തിരിക്കുന്നത്, നിങ്ങളവനെ കൊല്ലരുത്, ഞാൻ പ്രോഗ്രാം ഇന്ന് തന്നെ നടത്തിത്തരാം, എഗ്രിമെൻറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. എന്താ ചെയ്തിരിക്കുന്നത് പറയുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒന്നും അജയൻ പേടിക്കണ്ട, പക്രു വിഷമിക്കുകയൊന്നും വേണ്ട, അവനൊരു ചെറിയ ശിക്ഷ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ ഇതാ കണ്ടോളാൻ പറഞ്ഞു. നോക്കിയപ്പോൾ വെളുപ്പിനെ മൂന്നര മണിക്ക് ആ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനകത്ത് ഒറ്റയ്ക്കിരുന്ന് ക്യാരംസ് കളിക്കുക. പത്തര മണി കഴിഞ്ഞ് അനങ്ങാവളെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് വളരെ വിഷമത്തോടെ നോക്കുകയും
ഒറ്റയ്ക്കിരുന്ന്
ഇങ്ങനെ അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഡിയൻസിൻ്റെ അടുത്ത് സമയം കൃത്യമായിട്ട് പാലിക്കുക എന്നുള്ളതാണ്.
പാലിക്കണം.
കാരണം സ്റ്റേജ് പിന്നെ ഈ നസീർക്കയുടെ ഒക്കെ ഒരു പരിപാടിയുണ്ട് ഇതിനിടയ്ക്ക്.
ആ
പുള്ളിക്കാരൻ പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ പോയിടയ്ക്ക് പോയിട്ട് വരുമ്പം ഞങ്ങൾ ട്രൂപ്പിലെ ആർട്ടിസ്റ്റുകളാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ പുള്ളി ലേറ്റാവുന്നനുസരിച്ച് ഇടയ്ക്ക് കയറി അനൗൺസ് ചെയ്യണം ഞാൻ.
ആ
അപ്പോൾ ഞാൻ ആദ്യം പറയും, നമ്മുടെ പ്രിയങ്കരനായ നസീർക്ക പത്ത് മിനിറ്റിനുള്ളിൽ വരും എന്ന് പറയും.
ഒരു
അത് കഴിഞ്ഞ് ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും കയറി പറയും. മൂന്നാമത്തെ പ്രാവശ്യം കയറിയപ്പം ഓഡിയൻസിൽ നിന്ന് പറഞ്ഞു, എപ്പോൾ വരുമെന്ന് പറയണ്ട, അവൻ എപ്പോൾ വരും, അവൻ അവനെ വേറൊരു പേരൂടെ പറഞ്ഞിട്ട് എപ്പോൾ വരുമെന്ന് പറ, മോൻ വരണ്ട, അങ്ങനെയും പറയുന്ന ചരിത്രമുണ്ട്.
സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ നടക്കുമ്പോഴല്ലേ ചേട്ടാ, അജയ് ചേട്ടനെ ആരെങ്കിലും ഇങ്ങനെ ഏ, എന്നെ രക്ഷിച്ചിട്ടുണ്ടോ? I mean ഒരു പ്രത്യേക ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കുമ്പോൾ ഒരു ടൈമിന്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിലോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഗൾഫ് ഗൾഫ്
ഫുഡിൻ്റെ ഗൾഫ് ഷോയിൽ ജയറാമേട്ടൻ, പ്രഭു സാറ്, അതുപോലെ കുറേ ആർട്ടിസ്റ്റുകൾ, ബിജു ബിജു മേനോൻ ചേട്ടൻ, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും ഉള്ളൊരു ഷോയിൽ ഞാനുണ്ട്, ഞങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിൽ പ്രോഗ്രാം തീർക്കണം, അതിനുശേഷം food കഴിക്കണം, പെട്ടെന്ന് തന്നെ ഇത്ര സമയത്തിനുള്ളിൽ ഇറങ്ങിക്കോണം. അങ്ങനെ ഒരു പ്രോഗ്രാമിന് ഓഡിറ്റോറിയത്തിൽ ഈ സമയമെല്ലാം തെറ്റിച്ച് പന്ത്രണ്ടര മണിയൊക്കെ ആയപ്പോഴും ഫുഡൊക്കെ കഴിച്ചു, ഭയങ്കര കൊട്ടിപ്പാട്ടും ഭയങ്കര അടിപൊളിയൊക്കെ ആയിരുന്നു.
വെള്ളവാ
താഴെ പോലീസ് വന്നു, സി ഐ ഡീസ് വന്നു. അവിടുത്തെ ആരോ ചിലപ്പോൾ വിളിച്ചു പറയുക വല്ലതും ചെയ്തിട്ടായിരിക്കും, ഡിസ്റ്റർബൻസ് വല്ലതും വന്നുകൊണ്ടാണോ അതോ അവിടുത്തെ നിയമം എന്താണെന്നറിയില്ല.
ഉം.
എന്തായാലും ആൾക്കാർ വന്നു, മൂന്നാല് പേര് ലൈറ്റൊക്കെ ഇട്ടിങ്ങനെ ഇങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ഫുള്ള് ക്ലോസ് ചെയ്തേക്കാൻ പറഞ്ഞു, ആരെയും വിടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജയറാമേട്ടൻ, പ്രഭു സാറ്, മലയാളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള അതാ അവർ അത് തുറന്നു വിട്ടില്ലായിരുന്നെ അക്കാലത്ത് കുറേ സിനിമകൾ മുടങ്ങിയേനെ, കാരണം അത്രയും ആൾക്കാർ അതിനകത്തുണ്ട്.
എല്ലാവരും അകത്തായി. ആ
അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സ്പോൺസർക്കൊരു ചെറിയ ഒരു ഐഡിയ തോന്നി. അങ്ങനെ ഈ എന്നെ എടുത്തോണ്ട് കൊണ്ടുവന്നിട്ട് അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. അത്ര നേരം സീരിയസ് ആയിട്ടിരുന്ന ആൾക്കാർ എന്നെ കണ്ടോടുകൂടി ഭയങ്കര റിലാക്സ്ഡായി, ഭയങ്കര ചിരിയും തമാശയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കറിയാവുന്ന ഇംഗ്ലീഷിലും അറബിയിലും ഒക്കെ, അറബി എന്ന് പറഞ്ഞാൽ എനിക്കൊരു വാക്കേ അറിയുള്ളൂ, അസ്സലാമു അലൈക്കും, പിന്നെ കൈഫാലക് സൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയൊക്കെ പറഞ്ഞ് ചിരിച്ച് കോമഡിയൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ food കഴിച്ചുകൊണ്ടിരിക്കുക, ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനും ഓക്കെ വിട്ടേക്കാൻ പറഞ്ഞു.
ആ എന്നതാ അത്? വാലേക്കും. ആ
അങ്ങനെ എനിക്ക് ഷെയ്ക്കാൻ തന്നിട്ട് വിട്ടു. ടിനി ടോമിൻ്റെ കയ്യിൽ നിന്ന് കത്തി പിടിച്ചു.
കത്തിയോ? അതന്നെ
ആ കഥ ഒരുപാട് പറഞ്ഞ ഇൻ്റർവ്യൂവിൽ, അവിടെയും ഇപ്പോൾ ഈ പറഞ്ഞ അത് കേട്ടിട്ടില്ല.
ഞങ്ങൾ കേട്ടില്ല. ഇച്ചിരി ഇച്ചിരി ആയിട്ട് പറഞ്ഞേ.
ആനിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ മുറിച്ച് പറയാം, ഈ കപ്പയുടെ ഒരു ചെറിയ കഷ്ണം പോലെ.
ആ
വേറൊന്നുമില്ല, അമേരിക്കൻ ഷോ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഒരു ഗിഫ്റ്റ് തന്നു അമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടി.
ഉം.
ടിനിയുടെ നല്ല മനസ്സാണ്.
ഉം.
ടിനി പറഞ്ഞു ഇങ്ങോട്ട് വെച്ചോളാൻ പറഞ്ഞ് ഹാൻഡ് ബാഗിലിട്ടു.
ഓ
ഇട്ടിട്ട് കയറി സ്കാൻ ചെയ്തു, ബീപ്പ് ചെയ്തു, അഞ്ച് പേരെയും പിടിച്ച് മാറ്റി നിർത്തി.
അപ്പൊ ഇതടിച്ചു, ബി പിടിച്ചു. ആ
തുറന്നപ്പം എൻ്റെ നീളമുണ്ട് രണ്ട് കത്തി. അവൻ അമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടി മീൻ മുറിക്കാൻ കൊടുക്കാൻ വിട്ട. ആ പിടിച്ചു പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകെ പ്രശ്നമായി. അപ്പോൾ ടിനിയോട് ചോദിച്ചു, are you terrorist?
ഉം.
അപ്പോൾ പറഞ്ഞു ഇവൻ യെസ്.
അയ്യോ
ഇവൻ കേട്ടത് ടൂറിസ്റ്റ് എന്നാ.
ഈ അപ്പോൾ സംഗതി കംപ്ലീറ്റ് പൊളിച്ചു. പിന്നെ ഞാനിങ്ങനെ താഴെ നിൽക്കില്ല, നിലത്ത് നിലത്ത് നിൽക്കുമ്പോൾ എനിക്കറിയാം ഈ ബാഹുബലിയിലെ യുദ്ധം വരുമ്പോൾ ഒരു സൗണ്ടുണ്ട്, കാരണം അത്രയും ഈ ബൂട്ട്സിൻ്റെ സൗണ്ടാണ്, തോക്കുമായിട്ട് അവർ ഓടി വരുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. വന്ന് എല്ലാം ഇങ്ങനെ നിൽക്കുക കംപ്ലീറ്റ് ഗണ്ണൊക്കെ ആയിട്ട്. ആ പിന്നെ വേ വേർ you in goes അല്ല എല്ലാം ഇവൻ എന്തൊക്കെയോ പറഞ്ഞു. ഇവനാകുമ്പോൾ ആ സമയത്ത് ശകലം താടിയും വെച്ചിട്ടുണ്ട്, പൂട്ട് കൂട്ടുകുരിയോ ഉണ്ട്, ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുക. അപ്പോൾ ഇവനോട് ചോദിച്ചു, അവർ ചോദിച്ചു ഇവനോട് who is the team leader എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇവൻ ഐഡിയ തോന്നിയത്. ഇങ്ങനെ നോക്കി താഴോട്ട് കാണിച്ചപ്പോൾ ഞാൻ മഞ്ഞയുടെ ഇടയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക, ഈ ബാക്കിലായിട്ട് മഞ്ഞയുണ്ട്, സിനിമാ നടി മഞ്ഞയുടെ പുറകിലുണ്ട്. അപ്പം എൻ്റെ ഒരു എൻട്രി എങ്ങനെ. അപ്പോഴാണ് ഇവർ കാണുന്നത് ഇത്രയും വലിപ്പമുള്ള ഒരു ടെററിസ്റ്റ് ലീഡറെ. ഫുൾ സംഭവങ്ങൾ അതോടെ അങ്ങോട്ട് താന്നു. അല്ലായിരുന്നെങ്കിൽ ഇവനുണ്ടല്ലോ ജയിലിൽ കിടക്കേണ്ട ആളറിയോ, ടിനിറ്റോ എന്ന് പറയുന്ന നടനുണ്ടാവില്ല, ജയിലിലായിരിക്കും. അമേരിക്കൻ ജയിലെന്ന് പറഞ്ഞാൽ അറിയാലോ. തിരിച്ചിറങ്ങി വരുമ്പോൾ എൻ്റെ പൊക്കം ഉണ്ടാവുള്ളൂ. കാരണം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത രക്ഷപ്പെടുത്തൽ പറഞ്ഞാൽ ആനി ചിരിച്ചിട്ട് ഈ എപ്പിസോഡ് പോരാതെ വരും. അതുകൊണ്ട് ഇനി ഞാൻ രക്ഷപ്പെടുത്തൽ പറയുന്നില്ല.
അജയ് ചേട്ടൻ, ഞാൻ ശരിക്കും തിരിച്ചുണ്ട് ആലോചിച്ചു.
യെസ്.
യെസ്, ടൂറിസ്റ്റ് എന്ന് ചോദിച്ചിട്ടേ.
ആ അതിനു മുമ്പ് വണ്ടിയിലിരുന്ന് എന്നോട് പറഞ്ഞത് എന്നോട് പറഞ്ഞു what about you എന്നൊന്നും പറയരുതെന്ന് പറഞ്ഞു ഫ്ലൈറ്റിലിരുന്നിട്ട്. കാരണം സ്റ്റാൻഡേർഡ് ആയിരിക്കണം നമ്മൾ. What about you ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷ് ട്യൂഷൻ എടുത്ത ആളാണ് ഇവിടെ വന്നിട്ട് പറഞ്ഞത് are you terrorist yes എന്ന് പറഞ്ഞത്. എനിക്ക് ചിരിക്കാൻ കുറച്ച് സമയമാണെന്നാണ് പറയുന്നത്.